നമസ്കാരം. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ സ്വപ്നവും രാജ്യത്തിനായി നിലവിൽ വരികയാണ്. അതിനു മുൻകൈയെടുത്തത് എല്ലാത്തിലും മാതൃകയെന്നും ഒന്നാം നമ്പറും എന്നൊക്കെ അവകാശപ്പെടുന്ന കേരളമല്ല എന്ന് മാത്രം. അത് ഉത്തരാഖണ്ഡാണ് അതിനു മുൻകൈയെടുത്തത്. ജാതി വ്യവസ്ഥയും അനാചാരങ്ങളുമൊക്കെ രാജ്യത്ത് തൂത്തെറിയുന്ന സംസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിന് എന്തുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ മനസ്സ് വരുന്നില്ല? ഒറ്റ ഉത്തരമേ ഉള്ളൂ അതിൽ, രാഷ്ട്രീയവും വോട്ട് ബാങ്കും. ന്യൂനപക്ഷ പ്രീണനം അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും ഒരുപോലെ CPM സർക്കാരിനിട്ട് പണിതിട്ടും ഇനിയും പ്രീണന രാഷ്ട്രീയത്തിന്റെ പുതിയ വഴികൾ തേടുകയാണ് ഇവിടെ. അപ്പോഴാണ് ഉത്തരാഖണ്ഡിത യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ പോകുന്നത്. രാജ്യത്തെ സ്വയം പ്രഖ്യാപിത ഭരണഘടനാ വിദഗ്ധൻ പറയുന്നത് കടമെടുത്താൽ ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്നാണ്. അത് ആഗ്രഹിക്കുമ്പോഴും അതിന്റെ നിർബന്ധ രൂപത്തിൽ അടിച്ചേൽപ്പിക്കരുത്. അടിച്ചേൽപ്പിക്കില്ല എന്ന് മോദി സർക്കാർ അങ്ങനെ ചെയ്യില്ല എന്ന് എല്ലാ പാർട്ടിക്കാർക്കും അറിയാം. പക്ഷേ രാജ്യത്ത് താമസിക്കുന്നവർ കുറഞ്ഞ പക്ഷം ഇവിടുത്തെ നിയമങ്ങളെങ്കിലും അനുസരിക്കണം. അല്ലാത്തവർക്ക് മറ്റ് രാജ്യങ്ങൾ തേടി പോകാം. അവിടെയും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ചേ മതിയാകൂ. അതുകൂടി നമ്മൾ മനസ്സിലിരിക്കണം. യൂണിഫോം സിവിൽ കോഡ് ഈ മാസം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ദേവഭൂമിയായ ഉത്തരാഖണ്ഡിന് വേണ്ടി യൂണിഫോം സിവിൽ കോഡ് തയ്യാറായി കഴിഞ്ഞുവെന്നും ജനുവരിയിൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ബറേലിയിൽ നടന്ന 29ാമത് ഉത്തരായനി മേളയിലാണ് ധാമി ഇക്കാര്യം പരാമർശിച്ചത്. പരിഷ്കൃത സമൂഹത്തിൽ നിയമത്തെ മതവുമായി ബന്ധിപ്പിക്കേണ്ടതില്ല എന്ന സങ്കല്പമാണ് ഏക സിവിൽ കോഡിന്റെ അടിസ്ഥാനം. അതാണ് ഉത്തരാഖണ്ഡിൽ നടപ്പാക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ പുണ്യ നദികളായ ശാരദ, ഗംഗ, സരസ്വതി, കാവേരി എന്നിവയോടെയാണ് UCCയെ പുഷ്കർ ധാമി താരതമ്യം ചെയ്തത്. രാജ്യത്തുടനീളം അവർ വ്യാപിച്ചു കിടക്കുന്നത് പോലെ ഏകീകൃത സിവിൽ കോഡ് ഈ രാജ്യം മുഴുവൻ നടപ്പിലാക്കുമെന്നും ധാമി പറഞ്ഞു. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ പോകുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. വ്യക്തി നിയമങ്ങൾ ഒഴിവാക്കി എല്ലാ ജാതി മതസ്ഥർക്കും ഒരേ നിയമം എന്നതാണ് യൂണിഫോം സിവിൽ കോഡ്. ഇത് നടപ്പിലാക്കുന്നതോടെ എല്ലാ വിവാഹങ്ങളും ലിവ് ഇൻ റിലേഷൻഷിപ്പുകളും നിയമപരമായി രജിസ്റ്റർ ചെയ്യേണ്ടതായി വരും. എന്താണ് uniform civil code? Civil code വരുന്നതോടെ പോരാട്ട തുല്യതയും മതസ്വാതന്ത്ര്യവും തമ്മിലാകുമോ എന്നതാണ് ചോദ്യം. വൈവിധ്യങ്ങളുടെ നാടാണിത്. വ്യത്യസ്തമായ ആചാരങ്ങളും അവയ്ക്ക് സംരക്ഷണം നൽകുന്ന നിയമങ്ങളും ഇവിടെയുണ്ട്. വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച അവകാശം, ദത്തെടുക്കൽ തുടങ്ങിയവ ഓരോ വിഭാഗത്തിലും വ്യത്യസ്തമാണ്. ഒന്നിൽ വിവാഹമോചനം എളുപ്പമെങ്കിൽ മറ്റൊന്നിൽ അങ്ങനെയാകില്ല.
ഒന്നിലെ സ്വത്തവകാശ നിയമങ്ങൾ സ്ത്രീകളെ പരിഗണിക്കുന്നത് പോലെയല്ല മറ്റൊന്നിൽ. ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക വിഭാഗത്തിൽ ജനിച്ചവർക്ക് പ്രത്യേക നിയമങ്ങളും ഇന്ത്യയിൽ കാണാം. കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന ഏക സിവിൽ കോഡ് എന്താണെന്ന് വ്യക്തമായാലേ ഇതിന് ഒരു ഉത്തരമാകുകയുള്ളൂ. തുല്യതയും മതസ്വാതന്ത്ര്യവും തമ്മിലുള്ള പോരാട്ടത്തിന് പഴക്കമേറെയാണ്. പരിപൂർണ മതസ്വാതന്ത്ര്യം വേണമെന്നതും മതാചാരങ്ങളെ ഭരണഘടനാ വകുപ്പിൽ വെച്ച് പരിശോധിക്കരുതെന്നും കാലാകാലങ്ങളായി സമൂഹത്തിലെ യഥാസ്ഥിതികൾ വാദിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ഉത്തരവിട്ട ഉടനെ തന്നെ ഉത്തരാഖണ്ഡ് ഇത് നടപ്പിലാക്കിയത്. എന്തായാലും കേരളത്തിലും ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയേ പറ്റുള്ളൂ.